Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ വളരെ സ്ട്രോങ് ആയിട്ടൊരു മൂവ്മെന്റ് മുകളിലോട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഓൾ ടൈം ഹൈനെ അടുത്ത് അപ്രോച്ച് ചെയ്തതിന് ശേഷം താഴോട്ടേക്ക് തന്നെ ഇറങ്ങി. ഈ ഒരു ലെവല് ഇന്നലെ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ലെവലിലേക്ക് വന്നിട്ടാണ് ഇറങ്ങിയത്. ഒരുപക്ഷെ ബ്രേക്ക് ചെയ്യുന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ബ്രേക്ക് ചെയ്യാതെ താഴോട്ടേക്ക് തന്നെ ഇറങ്ങി പോന്നു. ഇനി നോക്കിയാൽ കാണാം, ഇവിടെ റെസിസ്റ്റൻസ്, ഒരുപാട് റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരുപാട് റിജക്ഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ എല്ലാം ഹൈ എടുത്തിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് അതിന്റെ ഒരു കണ്ടിന്യൂഷൻ എന്ന രീതിയിൽ ഒരു ഓപ്പൺ ചെയ്ത് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. എനിവേ, ഇന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്ക് വന്നിട്ട് റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ താഴോട്ടേക്ക് നമുക്ക് നോക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഈ ഒരു റേഞ്ചിലേക്ക് വീണ്ടും ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് ഈ ഒരു ലെവലിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം നോക്കിയാൽ കാണാം, പ്രൈസ് വളരെ സ്ട്രോങ് ആയിട്ട് അപ് ട്രെൻഡാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അപ് ട്രെൻഡിൽ സസ്റ്റെയിൻ ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ഡീപ്പ് പുൾ ബാക്കിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് നോക്കുകയാണെങ്കിൽ ഈ റേഞ്ച് വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഒരു സപ്പോർട്ട് ഏരിയ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. മൾട്ടിപ്പിൾ റിജക്ഷനും മറ്റു കാര്യങ്ങളും പിന്നെ ഒരു തവണ വന്ന അവിടുന്ന് പുൾ ബാക്കൊക്കെ എടുത്തിട്ടുണ്ട്. സോ ഒരിക്കൽ കൂടിയിട്ടും അവിടേക്ക് വരുന്നത് നമുക്കൊന്ന് എക്സ്പെക്ട് ചെയ്യാം. സോ അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൊമെന്റ് കിട്ടാൻ ന്യൂസുകളൊന്നും വേണമെന്നില്ല. അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്യാം. ആദ്യമേ സപ്പോർട്ട് ലെവലിൽ തന്നെ തുടങ്ങാം. Four double two nine point one double six and four two six three point nine zero two, four two seven five point two four zero, four two eight five point six one two, four three zero two point nine eight zero, four three one three point eight three six, four three four zero point six double one, four three five three point one double five, four three six eight point five nine three, four three eight three point seven nine one. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യത നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, പ്രൈസ് റേഞ്ചിന്റെ ഉള്ളിലേക്ക് എത്തി. കുറേ കാലമായിട്ട് നിന്ന റേഞ്ചാണ്. ഒരു ബ്രേക്ക് ഔട്ട് തന്നു, നേരെ ഓപ്പോസിറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സോ ഈ ഫിഫ്റ്റി മിനിറ്റ്സിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, പ്രൈസ് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങും എന്നുള്ളതാണ്. അപ്പൊ അത് രണ്ട് വിധത്തിലാവാം. ഒന്ന്, ഇവിടെ കാണുന്ന റേഞ്ചിന്റെ മുകളിൽ പോയിട്ട് ഈ ഒരു ഈ ഒരു ലെവലിൽ നിന്നിട്ട് ഒരു ക്ലിയർ വീഴ്ചയാവാം. അങ്ങനെ വീഴുന്നുണ്ടെങ്കിൽ, നല്ലൊരു ക്യാൻഡിൽ കൺഫർമേഷനോട് കൂടി വീഴുന്നുണ്ടെങ്കിൽ നമുക്കതൊരു വലിയൊരു ട്രേഡ് കിട്ടാൻ സാധ്യതയുണ്ട്. അത് ഏറെക്കുറെ ഈ ഒരു ലെവൽ വരെ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ഏരിയ ആണത്. ആ ലെവൽ വരെ എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഫസ്റ്റ് സപ്പോർട്ട് അതാണ്. അപ്പൊ അവിടം വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ലോ, ഇന്നലത്തെ ലോ ഒന്ന് നോക്കുക. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഡൻ മൂവ്മെന്റ് ആയിരുന്നു മുകളിലോട്ടും താഴോട്ടും. അപ്പൊ ഈ ഒരു സഡൻ മൂവ്മെന്റ് സംഭവിക്കുന്നത് കൊണ്ട്, ഇപ്പൊ മുകളിൽ നോക്കിയാലും കാണാം, സഡൻ മൂവ്മെന്റ് സംഭവിക്കുന്നത് കൊണ്ട് ബയ്യേഴ്സിന്റെയും സെല്ലേഴ്സിന്റെയും പ്രസൻസ് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. സോ അതിന്റെ ലോ എടുത്തതിന് ശേഷം ചിലപ്പോൾ ഒരു മൂവ്മെന്റ് മുകളിലോട്ട് വീണ്ടും തരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു മൂവ്മെന്റിന് നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഒരുപക്ഷെ അതൊരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെന്റ് ആണെങ്കിൽ വീണ്ടും ഓൾ ടൈം ഹൈയിലേക്ക് തന്നെ എത്താം, അല്ലെങ്കിൽ ഈ റേഞ്ചിലേക്ക് എത്തിയിട്ട് താഴോട്ടേക്ക് തന്നെ വരാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത ഒരു റേഞ്ച് ഇവിടെയാണ്, ഈ ഒരു ഏരിയ ആണ്. ഈ ഏരിയയും വളരെ ഇമ്പോർട്ടന്റ് ആയൊരു ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയത് ഇവിടെ നിന്നാണ്. അതായത് നോക്കിയാൽ കാണാം, ഈ ഒരു ഹൈയിൽ നിന്നിട്ടൊരു പുൾ ബാക്ക് തന്നിട്ടുണ്ടായിരുന്നു. പുൾ ബാക്ക് തന്നിട്ട് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത പുൾ ബാക്കിനെ, അതായത് പുൾ ബാക്ക് തന്ന ഏരിയനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോയ ഒരു ഏരിയയാണ്. അതായത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലോയാണ് ഈ ഒരു ഏരിയ. മാത്രമല്ല അവിടെ ഒരു എഫ് ഇ ജിയും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരുപക്ഷെ നമുക്ക് ഒരു എൻട്രി സാധ്യത, ഒരു ബൈ എൻട്രി സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നേരത്തെ പറഞ്ഞ, അതായത് ഹയർ ടൈം ഫ്രെയിമിന്റെ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ലോ എടുത്തതിന് ശേഷം, അതായത് ചിലപ്പോൾ ഈ ലോ വന്ന് എടുക്കും, എടുത്തതിന് ശേഷം ഈ ഒരു ലോയിനെയും കൂടി അപ്രോച്ച് ചെയ്ത് മാർക്കറ്റ്, അതായത് അപ്രോച്ച് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ഈ ഒരു വിക്കിലേക്ക് ഇറങ്ങി വന്നിട്ടോ അല്ലെങ്കിൽ ആ വിക്കിനെ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടേക്ക് വന്നിട്ടോ ചിലപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് പ്രൈസ് മുകളിലോട്ട് പോകാനും സാധ്യത കാണുന്നുണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ ഈ ഒരു റെസിസ്റ്റൻസ് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് ഒരു ഈ ഈ ഒരു ലെവലിലേക്ക്, അതായത് ഒരു സപ്പോർട്ട് ലെവലിലേക്ക് വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിന്ന് കളിച്ചിട്ട് വീണ്ടും ഒരുപക്ഷെ ഓൾ ടൈം ഹൈനെ അപ്രോച്ച് ചെയ്ത് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്തിരുന്നത് നന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഫോർ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് എന്നും പറയുന്ന പോലെ ഫോർ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് മുതൽ four thousand four twenty five വരെയൊക്കെ പ്രൈസ് എത്താനും സാധ്യത കാണുന്നുണ്ട്. നിലവിലെ ഒരു പാറ്റേൺ അനുസരിച്ച് ഇന്നൊരു സെല്ലിംഗ് പ്രഷറാണ് കാണുന്നത്. പക്ഷെ നമുക്കത് സെല്ലിംഗ് പ്രഷർ എന്ന് പറയുമ്പോഴും അടുപ്പിച്ച് നല്ല സ്ട്രോങ് ഏരിയാസ് ഉണ്ട്, നോക്കിയാൽ കാണാം വളരെ സ്ട്രോങ് ഏരിയാസ് ഉണ്ട്. സോ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോവുകയും ചെയ്യാം സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഒന്ന് ഇതെല്ലാം ഒന്ന് ഓർമ്മയിൽ വെക്കുക. എന്നിട്ട് ഈ പറയുന്ന ഏരിയാസിലേക്ക്, മാർക്കറ്റ് വരുന്ന ഏരിയാസിലേക്ക് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, ഈ വരച്ചു വെച്ചിരിക്കുന്ന ഏരിയാസിൽ വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് forex ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.